കൺജങ്ക്റ്റിവൈറ്റിസ് കൂടുതലായും കണ്ടുവരുന്നത് വൈറസ് ഇൻഫെക്ഷൻ കൊണ്ടാണ്. വൈറസ് കാരണമുള്ള ചെങ്കണ്ണുകൾക്ക് പ്രത്യേകിച്ച് ചികിത്സയൊന്നും ഇല്ലാതെ തന്നെ സ്വമേധയാ അവ ഒരു മൂന്ന് ദിവസം മുതൽ പത്ത് ദിവസം വരെയുള്ള കാലയളവിൽ ഭേദമാകുന്നതാണ്. എങ്കിലും ഈ ഒരു കാലയളവിൽ രോഗിക്കുണ്ടാകുന്ന പല അസ്വസ്ഥതകളും അതിൻ്റെ ഒരു ആ അസ്വസ്ഥതകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഡോക്ടർമാർ തുള്ളിമരുന്നുകൾ കൊടുക്കുന്നത്. ബാക്ടീരിയ കാരണമുള്ള ചെങ്കണ്ണുകൾക്ക് ആൻറ്റിബയോട്ടിക് ഐ ഡ്രോപ്സ് പരിഹാരമാണ്. അവ കൊണ്ട് പെട്ടെന്ന് തന്നെ ബാക്ടീരിയ കാരണമുള്ള ചെങ്കണ്ണുകൾ ചികിത്സിച്ച് ഭേദമാക്കാവുന്നതാണ്. അലർജി കൺജങ്ക്റ്റിവൈറ്റിസുകൾക്ക് ആൻറ്റി ഹിസ്റ്റമിൻ അല്ലെങ്കിൽ വീര്യം കുറഞ്ഞ സ്റ്റിറോയിഡ് തുള്ളിമരുന്നുകൾ രോഗിയുടെ ലക്ഷണങ്ങളുടെ തോതനുസരിച്ച് നമ്മൾ കുറിച്ചു കൊടുക്കാറുണ്ട്. ഇതിലൊക്കെയും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരിക്കലും കണ്ണിന് ചുവപ്പ് കണ്ടെന്ന് വെച്ച് മെഡിക്കൽ ഷോപ്പിൽ പോയി തുള്ളിമരുന്ന് വാങ്ങിച്ച് സ്വയം ചികിത്സ തേടരുത്. കാരണം കണ്ണിന് ചുവപ്പ് ചെങ്കണ്ണുകൊണ്ട് മാത്രമായിരിക്കണമെന്നില്ല, മറ്റ് പല കണ്ണിന് ഉള്ള അസുഖങ്ങൾക്കും കണ്ണിന് ചുവപ്പ് വരാം. അപ്പോൾ ഇത് എന്താണ് അസുഖം എന്നുള്ളത് കണ്ടെത്താനായി ഡോക്ടറെ കാണിക്കുക എന്നുള്ളത് വളരെ നിർബന്ധമാണ്. മറ്റൊരു കാര്യം, കണ്ണിന് ചെങ്കണ്ണ് വന്നു കഴിഞ്ഞാൽ തന്നെ കൃഷ്ണമണിയെ ചിലപ്പോൾ അത് ബാധിച്ചേക്കാം. അങ്ങനെ കൃഷ്ണമണിയെ ബാധിക്കുന്ന രീതിയിൽ ചെങ്കണ്ണ് മാറുന്നുണ്ടോ എന്നുള്ളത് അറിയാനും അതിനു വേണ്ട ചികിത്സ ലഭിക്കുവാനും വേണ്ടി കണ്ണിൻ്റെ ഡോക്ടറെ സമീപിക്കുക.